താന്ന്യം പിറവി സാംസ്‌കാരിക വേദിയുടെ വാർഷികാഘോഷം താന്ന്യം സ്കൂളിൽ നടന്നു.
മണലൂർ നിയോജക മണ്ഡലം MLA Murali Perunnelli ഉദ്ഘാടനം ചെയ്തു. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം TP മായ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഉന്നത വിജയികളായ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം VN Surjit, K Eeshan, palliative പരിചരണം president Sibin C Babu, MV Mukesh, Thanniyam service സഹകരണ bank president VM Kareem master, ward മെമ്പർമാരായ സിജോ പുലിക്കോട്ടിൽ, ജിഷ്ണു പ്രേമം, സതി ജയചന്ദ്രൻ, പിറവി സാംസ്കാരിക വേദി സെക്രട്ടറി സുമൻ മാഷ്, രക്ഷാധികാരികളായ ബഷീർ കക്കാട്ടുതറ, കൃഷ്ണൻകുട്ടി മാസ്റ്റർ, സുരേഷ് ബാബു PK, NR Raju എന്നിവർ സംസാരിച്ചു. തുടർന്ന് സായി ഫോൺ സംഗീതം, പെരിങ്ങോട്ടുകര ആത്മീയ അവതരിപ്പിച്ച വട്ടക്കളി, കുട്ടികളുടെ കലാപരിപാടികൾ എന്നിവ നടന്നു.
വായിക്കാതെ വളർന്നാലോ വളയും. അപ്പൊ നമ്മൾ വളഞ്ഞു നിൽക്കണോ, നിവർന്നു നിൽക്കണോ? എന്ത് വേണം? നമ്മൾ ആരുടെ മുന്നിലും തല കുനിക്കേണ്ട യാതൊരു കാര്യമില്ല. നട്ടെല്ല് നിവർത്തി നിൽക്കുക. അല്ല, മനുഷ്യനെ മൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന എന്താ? നിവർന്ന നമ്മുടെ നട്ടെല്ലാണ്. അത് ആരുടെ മുന്നിലും വളയ്ക്കാനുള്ളതല്ല. അപ്പോൾ ആ നിലയിൽ വായന അതിന് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അപ്പോൾ വായനയുടെ ലോകത്തേക്ക് ജനങ്ങൾ കൊണ്ടുവരിക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. വായനയെ പാടില്ല എന്ന് അനുശാസിക്കുന്നവർ നമ്മുടെ സമൂഹത്തിൽ ചിലരൊക്കെയുണ്ട്, ഭരിക്കുന്നവർ പോലും ആ നിലയിലാണ്. അപ്പോൾ വായനാ രംഗത്ത് നമുക്ക് കലാ സംഘടനകൾക്ക്, സാംസ്കാരിക സംഘടനകൾക്കൊക്കെ വളരെ വലിയ പങ്ക് വഹിക്കാനുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, MLA ആകട്ടെ, ജില്ലാ പഞ്ചായത്ത് മെമ്പറാകട്ടെ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാകട്ടെ, പ്രധാനമന്ത്രിയാകട്ടെ, മുഖ്യമന്ത്രിയാകട്ടെ, മന്ത്രിമാരാകട്ടെ, ആരാകട്ടെ, ആര് തെറ്റ് പറഞ്ഞാലും എന്ത് വേണം? അത് തെറ്റാണെന്ന് പറയാനുള്ള ഒരു ആർജവം നമുക്കുണ്ടാകണം.